അല്ലടാ, അപ്പൊ നമുക്ക് മറ്റവന്റെ പുറത്ത് നിൽക്കാറുണ്ടല്ലോ.
ഇത് കാണുന്നത് രാജകൊട്ടാരത്തിൻ്റെ ഉള്ളിലുള്ള ഒരു ചെറിയ ഭഗവതി ക്ഷേത്രമാണ്. ഇവിടെയും ആറാട്ടിൻ്റെ ചടങ്ങുകളൊക്കെ നടക്കും. ഇവിടെയാണ് ഉപചാരം ചൊല്ലി പിരിയണത് എന്ന ചടങ്ങും ഇവിടെ വെച്ചാണ് നടക്കുന്നതെന്നാണ് പറയുന്നത്. ഇത് രാജകൊട്ടാരത്തിൻ്റെ പിന്നാമ്പുറത്തെ പടിയാണ് കേട്ടോളി. ഇതിയാണ് ഇന്നത്തെ ഒരു ദിവസം ഉള്ളിലേക്ക് കടക്കാനുള്ള അനുവാദം. എല്ലാ ആൾക്കാർക്കും ഉള്ളിൽ കടക്കാനുള്ള അനുവാദം ഇതിയാണ്. അപ്പോൾ ആളുകളൊക്കെ രാജകൊട്ടാരത്തിൻ്റെ ഉള്ളു കാണാൻ വേണ്ടി, അവിടുത്തെ ആ ചെറിയ ഭഗവതി കാവ് കാണാൻ വേണ്ടി വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോളേ ഞാനിപ്പോ നമ്മുടെ kollangod ആറാട്ടിൻ്റെ കോവിലകം കാണാൻ വന്നതാണ് കേട്ടോളേ. ആൾക്കാർ നിറയെ. എന്നാണ് കോവിലകം പടി തുറക്കണത്.
അപ്പോൾ ഇന്നത്തെ ഒരു ദിവസമേ ഉള്ളിലേക്ക് കടത്തുള്ളൂ.
അപ്പോൾ എല്ലാവരും ഉള്ളിൽ കയറാനുള്ള തിക്കും തിരക്കിലാണ്.
അപ്പോൾ ആ കൊട്ടാരം ഈ ആയുർവേദ ആശുപത്രിക്ക് വേണ്ടി കൊടുത്തിരിക്കുകയാണ്.
അപ്പോൾ കോവിലകം പടി തുറക്കണ ദിവസമാണിന്ന്. നമ്മുടെ kollangod ആറാട്ടിൻ്റെ ആഘോഷം തകൃതിയായി നടക്കുമ്പോൾ കോവിലകം കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇതാ ഇതാ കണ്ടു മടങ്ങുകയാണ്.
Ayurveda ആശുപത്രിയാണ് കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആറാട്ട് ദിവസം ഒരു ദിവസമാണ് ആളുകൾക്ക് ഉള്ളിൽ കടക്കാനുള്ള ഒരു അനുവാദമുള്ളത്.
അപ്പോൾ കണ്ടോളി കണ്ടോളി, കാണാൻ പോണവരുണ്ട്, കണ്ടു മടങ്ങുന്നവരുണ്ട്.
അതും പിൻഭാഗത്ത് കൂടിയുള്ള ആ പിൻഭാഗത്തുള്ള ആ ഭഗവതി കാവിൻ്റെ ഭാഗത്ത് മാത്രം കയറി ഒന്ന് കാണാനുള്ള അനുവാദമുണ്ട്.
അപ്പോൾ നമ്മുടെ kollangod ആറാട്ടിൻ്റെ കോവിലകം പടി തുറന്ന് ഉള്ളിൽ പ്രവേശിക്കാനാണ്.
ഏട്ടനാണിത്.
അപ്പൊ കച്ചവടം നന്നായി നടക്കണൂല്ലേ? ആ നടക്കട്ടെ നടക്കട്ടെ. ആ ആൾ ആ ഇന്നലെ ഒരു മറ മഴ ചാറിയില്ലേ, പേടിച്ചു ഞങ്ങള്. നിങ്ങളും മുട്ടായും പൊരിയും കൊണ്ടിരിക്കുന്നവരിനെല്ലാം പേടി. ഐ മറ്റേ കളിപ്പാട്ടക്കാർക്കൊന്നും പേടിയില്ലല്ലോ. ആ അവരുടെ നനഞ്ഞാലും ശരി, അത് പ്രശ്നമൊന്നുമില്ല. ആ എന്തായാലും കച്ചവടം ഗംഭീരമാട്ടെ. ചാക്കൊക്കെ കാലിയായിട്ട് മുഖന്ന് ഏത് മൂന്നാല് ഒരാഴ്ചയായില്ലേ? ആ ദാ ഉണ്ട് കേട്ടോളി. അലുവ, ആ തേനീച്ചമ്പഴം എന്ത് പറയണേ? ആ കച്ചവടമൊക്കെ ഉണ്ടാകും. ആൾക്കാരൊക്കെ ഇപ്പൊ അമ്പലത്തിക്കല്ലേ പോണ്, തിരിച്ചു വരുമ്പോ ഒക്കെ വരും. ആ ഒക്കെ മുറിച്ച് മുറിച്ച് കൊടുക്കി. ആ അതന്നെ അതന്നെ, നടക്കട്ടെ നടക്കട്ടെ. അറിയാം നമ്മുടെ പിന്നെ മണ്ഡല മാസം തുടങ്ങിയതല്ലേ?
വിളക്കുകളല്ലേ? ആ പുലിക്കോട്ട് അയ്യപ്പന്റെ വിളക്കല്ലേ, അത് എപ്പ തുടങ്ങും?
ആ ആ
നമ്മുടെ കൊല്ലങ്കോട് വേങ്ങനാട് കൊട്ടാരമല്ലത്.
പിന്നെ എന്താ പറയണ്?
ഇവിടുത്തെ മാതിരി എവിടെയുണ്ട് ഉത്സവം?
അയ്യേ,
പാലക്കാട് ഡിസ്ട്രിക്റ്റില് നമ്മുടെ കൊല്ലങ്കോട് മാതിരി എവിടെയും
കൊല്ലങ്കോട് പോലെ കാണാനുമില്ല, ഉത്സവങ്ങളുമില്ല.
ഇവിടെ അന്നദാനവും ആനയും കലാരൂപങ്ങളും എന്തൊക്കെയാണ്, ജനങ്ങൾക്ക് കണ്ടാലും കണ്ടാലും മതി വരില്ല.
അതെ. ആ ആ ആ ആ പിന്നെ അപ്പോ മൂന്നാല് ദിവസത്തെ കച്ചവടം വേണ്ടില്ലല്ലോ,
ഒക്കെ ഭഗവാന്റെ അനുഗ്രഹത്തിൽ അടിച്ചു പൊളിക്കുന്നു.
അടിച്ചു പൊളിക്കുന്നുണ്ട്.
ആ ഒരു അതാണ് നമുക്കുള്ളത്.
ആ അതാണ് കേക്കണ്ടത്. ആ ആ അതെന്തത് അലുവ നിരത്തി വെച്ചിട്ടുണ്ടല്ലോ, എന്ത് പറയണ് കച്ചവടം?
ഒന്നുമേ ഇല്ല.
അല്ല, ആൾക്കാരൊക്കെ വരുന്നല്ലുള്ളൂ, ഇങ്ങോട്ട് മടങ്ങുമ്പോ കൊണ്ടുപോകുന്ന് വാരി വാരി കൊടുക്കി. ഏത്? ആ വാരി ഇതാ പൊരിക്കാരി കൊടുക്കുമ്പോൾ കൊടുക്കി.
ആ ചെക്കൻ പറയാണ്
എന്ത് വാരി വാരി കൊടുക്കും കേട്ടാ. ഒക്കെ അങ്ങോട്ട് വരട്ടെ. ഏത് കച്ചവടം ഗംഭീരമാവട്ടെ. ആ അന്ന് ആ ആ കൊടുക്കി കൊടുക്കി. ആ ഇതാ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് പറഞ്ഞോളി. നിങ്ങളാണ് കച്ചവടം വരുത്തുന്നത്.
കോഴിക്കോട് അലുവ മതിയില്ലേ?
ആ അതാ അപ്പന് കൊടുക്കി, ഒരു രണ്ട് കിലോ കൊടുക്കി.
കൊല്ലങ്കോട്
ആ ആ രണ്ട് കിലോ കൊടുക്കി.
അലുവ
ആ എല്ലാ അല്ല എല്ലാ തുണ്ടു തുണ്ടായി കൊടുത്താ പിന്നെ വാങ്ങൂല. വരും ആൾക്കാർ വരും, ഇതാ വരുന്നു. ഏത് വരുന്നു വരുന്നു. ഏത്? ആ കച്ചവടമൊക്കെ ഗംഭീരമാകട്ടെ.
എവിടുന്ന് ആൾക്കാർ വരും?
ആ ഇതെന്താണ്
ഇവിടെ എന്താ വിശേഷം?
നമ്മുടെ ഗായത്രി പുഴ ഒഴുകും പോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു കണ്ട.
ഇവിടെ എന്താ വിശേഷം?
ആ എന്ത് കണക്കാണിത്? എന്താ വിശേഷം എന്നാ? ഞങ്ങളുടെ ആറാട്ടിന് വന്നിട്ട് എന്താ വിശേഷം എന്നാ? നല്ല കോലുമായി. ആ
കളി നമ്മളോട് വേണ്ട.
ആ നന്നായി നടക്കട്ടെ, കച്ചവടം നടക്കട്ടെ നടക്കട്ടെ, നന്നായി നടക്കട്ടെ.
സാധാ വെള്ളം മതിയാ? എന്നാ വെള്ളം വാങ്ങിക്കാട്ടാ.
അപ്പൊ കച്ചവടങ്ങളൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ അവിടെ കടലിയുണ്ട് കേട്ടോളി. ഇങ്ങോട്ട് വന്നാലേ നമ്മുടെ ആ മൊക്കില് വന്ന കടലിയുണ്ട്.
ആറാട്ടിന് വന്നാണ്. ഇങ്ങനെയായോ? എങ്ങനെയാണ് നമ്മുടെ അവിടുത്തെ ആഘോഷം? ഗംഭീരമല്ലേ? ഗംഭീരമല്ലേ ആറാട്ട്? ആ അതാ ആന നിരന്നിട്ടുണ്ട്, കൊട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നേരം വെളുക്കണ വരെ പരിപാടി തന്നെ. ഇതാ കച്ചവടക്കാർ നിരന്ന് നിൽക്കണ്ട്, ഒക്കെ കൈയും വിട്ടിക്കണ്ട് പോണ്ട, കാസുകളൊക്കെ കൊടുക്കി.